നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് 1.5 വർഷക്കാലം മാത്രം ബാക്കി നിൽക്കെ പാർട്ടികളും മുന്നണികളും എങ്ങനെയും പരമാവധി മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അധികാരം നിലനിർത്തേണ്ടത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. എങ്ങനെയും തിരികെ അധികാരത്തിലെത്തുക എന്നത് congress ഇനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. കരുത്ത് തെളിയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ BJPയും കേരളത്തിൽ അപ്രസക്തമാകുന്ന സ്ഥിതിയാണ്. നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പരമാവധി മുന്നണികളും പാർട്ടികളും നടത്തുന്നത്. സമീപകാലത്ത് തങ്ങളിൽ നിന്നും അകന്നവരെ തിരികെ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളും അതാത് പാർട്ടികൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP 35 സീറ്റുകളെങ്കിലും വിജയിക്കുമെന്ന അവകാശവാദമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ അതിനു മുമ്പ് തുറന്ന നേമത്തെ അക്കൗണ്ട് പൂട്ടുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായത്. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പോലും പാർട്ടി തകർന്ന് തരിപ്പണമായി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയത് 15 സീറ്റുകളിൽ മാത്രമാണ് BJP ഒരു ശക്തമായ മത്സരത്തിന് ശ്രമം നടത്തുന്നത്. ഇതിലാകട്ടെ 5 മണ്ഡലങ്ങളിൽ മാത്രമാകും പാർട്ടി വിജയപ്രതീക്ഷ വെക്കുന്നതും. പാലക്കാട്, വട്ടിയൂർക്കാവ്, നേമം, മഞ്ചേശ്വരം, തൃശൂർ എന്നീ 5 മണ്ഡലങ്ങളിലാവും BJP പ്രധാനമായും ലക്ഷ്യം വെക്കുക. എന്നാൽ ഈ മണ്ഡലങ്ങളിൽ അടുത്ത തവണ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നത് അത്ര കണ്ട് ഉറപ്പുള്ള കാര്യമല്ല. പലയിടങ്ങളിലും പാർട്ടിക്കുള്ളിൽ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുള്ളിലെ തർക്കങ്ങളും പൊട്ടിത്തെറികളും നാം കണ്ടതാണ്. നഗരസഭാ ഭരണം മികച്ച ഭൂരിപക്ഷത്തിൽ BJPയുടെ കയ്യിലുള്ളപ്പോഴാണ് ഉപതെരഞ്ഞെടുപ്പിൽ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് പാർട്ടി തകർന്ന് തരിപ്പണമായത്. ഭൂരിഭാഗം ജില്ലകളിലും പാർട്ടിക്കുള്ളിൽ ഇതേ വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. നിലവിൽ പാർട്ടിക്കുള്ളിൽ പുനഃസംഘടന നടന്നു വരികയാണ്. പുനഃസംഘടന പൂർത്തീകരിക്കപ്പെടുന്ന ജില്ലകളിലെല്ലാം തന്നെ തർക്കങ്ങളും കയ്യാങ്കളികളും പതിവാണ്. BJP ലക്ഷ്യം വെക്കുന്ന സീറ്റുകളിൽ ഉൾപ്പെടാത്ത ചില മണ്ഡലങ്ങളിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ അവർക്ക് വിജയം പ്രവചിക്കുന്നത്. പ്രധാനമായും കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് നോർത്ത്, ആലപ്പുഴ ജില്ലയിലെ കായംകുളം മണ്ഡലങ്ങളിലാണ് BJP വിജയക്കൊടി പാറിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കായംകുളം മണ്ഡലത്തിൽ BJPയുടെ പുലിക്കുട്ടി ശോഭാ സുരേന്ദ്രനിലൂടെ മണ്ഡലം മികച്ച ഭൂരിപക്ഷത്തിൽ നേടിയെടുക്കുമെന്നാണ് പലരുടെയും പ്രവചനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് അവർ ആലപ്പുഴ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു സജീവമായി രംഗത്തുണ്ടായിരുന്നത്. കുമ്മനം രാജശേഖരനും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ശോഭയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ അന്തിമഘട്ടത്തിൽ k surendran ന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുന്നത്. ആ തീരുമാനമാകട്ടെ BJPക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു.
കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ BJPക്ക് പാലക്കാട് അട്ടിമറി വിജയം സുനിശ്ചിതമായിരുന്നു. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭ നടത്തിയത്. ആലപ്പുഴയിലെ KC വേണുഗോപാലിനെതിരായ പോരാട്ടവും ശോഭയ്ക്ക് പൊൻതൂവലാണ്. കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച navya haridas BJPക്ക് വേണ്ടി മത്സരിക്കുന്നതിലൂടെ മണ്ഡലം നേടിയെടുക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. തുടർച്ചയായി കോഴിക്കോട് നഗരസഭയിൽ കൗൺസിലറായിരുന്നു നവ്യ. ചെറുപ്പവും വിദ്യാഭ്യാസവും സ്വീകാര്യതയും നവ്യയ്ക്ക് മുതൽക്കൂട്ടാണ്. വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അനുഭവ സമ്പത്തും അന്ന് ലഭിച്ച അംഗീകാരങ്ങളും അവർക്ക് കൂടുതൽ സാധ്യതകൾ നൽകുന്നതാണ്. ശോഭയും നവ്യയും വിജയിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുമ്പോൾ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് k surendran മത്സരിച്ചാൽ നിലം തൊടില്ലെന്നും വ്യക്തമാണ്. BJP 5 മണ്ഡലങ്ങളിൽ വിജയിക്കുക പോലും അത്ര എളുപ്പമല്ല. UDF LDF വോട്ടുകൾ കൃത്യമായി ചോർന്നാലേ ആ മണ്ഡലങ്ങളിൽ BJPക്ക് വിജയം എളുപ്പമാകൂ. ഒട്ടേറെ മണ്ഡലങ്ങളിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളം ആര് ഭരിക്കുമെന്ന് BJP നിർണയിക്കുന്ന ഘട്ടം ഉണ്ടാകുമെന്ന് നേതാക്കൾ കണക്കുകൂട്ടുന്നു. സംസ്ഥാന ഭരണം വീണ്ടും LDFലേക്ക് തന്നെ പോകണമെന്നാണ് BJPയുടെ മനസ്സിലുള്ളത്. അങ്ങനെ വീണ്ടും തുടർഭരണം ഉണ്ടായാൽ ദേശീയ തലത്തിൽ തങ്ങളുടെ പ്രധാന എതിരാളിയായ congress സംസ്ഥാനത്ത് ഇല്ലാതാകുമെന്നും ക്രമേണ CPM ക്ഷയിക്കുമെന്നും അതിന്റെ നേട്ടം BJPക്ക് ഭാവിയിൽ ഉണ്ടാകുമെന്നും നേതൃത്വം കരുതുന്നു. അതേസമയം കേരളത്തിലെ ഭാവി പ്രവർത്തനങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും ദേശീയ നേതൃത്വം തന്നെയായിരുന്നു നേരിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. യുവാക്കളെയും സ്ത്രീകളെയും തങ്ങൾക്കൊപ്പം എങ്ങനെയും നിർത്തുന്നതിനുള്ള കുറുക്കുവഴികൾ ആലോചിക്കുകയാണ് BJP. പരമാവധി ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ചെറുപ്പക്കാരെയും വനിതകളെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഉയർത്തിക്കാട്ടുകയാണ് BJPയുടെ ലക്ഷ്യം. അതുവഴി പരമാവധി പ്രാദേശിക അധികാര സ്ഥാനങ്ങളിലേക്ക് കടന്നു വന്ന ശേഷം അവരെ രംഗത്തിറക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയങ്ങൾ നേടിയെടുക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. പടലപ്പിണക്കങ്ങളും അധികാര തർക്കങ്ങളും നിലനിൽക്കുന്ന BJPക്ക് കേരളം കയ്യിലൊതുക്കുക എത്ര കണ്ട് നടക്കുമെന്നത് രാഷ്ട്രീയ കേരളം കാത്തിരുന്ന് കാണേണ്ടതാണ്.